Sabarimala Shri Dharmasastha ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേസിൽ കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നടത്തിയ നിരീക്ഷണങ്ങൾ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുക മാത്രമല്ല, സംസ്ഥാനത്തെ ഭരണ രാഷ്ട്രീയ തലങ്ങളിലെ ഉന്നത വ്യക്തികളെയും പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തിരിക്കുന്നു. ലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഈ കവർച്ച കേവലം ഒരു മോഷണ കേസായി ഒതുങ്ങുന്നതിനപ്പുറം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോലുള്ള ഭരണ സ്ഥാപനങ്ങളിലെ ഭരണപരമായ വീഴ്ചകളിലേക്കും അധികാര ദുർവിനിയോഗങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ ദേവസ്വം ബെഞ്ചിന്റെ നിരീക്ഷണങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വ്യക്തമായൊരു ദിശാബോധം നൽകുന്നു. നിലവിൽ പ്രതിചേർക്കപ്പെട്ട വ്യക്തികൾക്കപ്പുറം ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ ദേവസ്വം ബോർഡിലെ ഉന്നതർക്ക് നേരിട്ട് പങ്കുണ്ടെന്ന കോടതിയുടെ നിഗമനം അതീവ ഗൗരവകരമാണ്. കോടതിയുടെ പ്രധാന നിരീക്ഷണങ്ങൾ നിരവധിയാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോകണമെങ്കിൽ അത് ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ ഭരണാധികാരികളുടെ അറിവോ ഒത്താശയോ പങ്കാളിത്തമോ ഇല്ലാതെ അസാധ്യമാണ്. ഒരു പൊതു ആരാധനാലയത്തിലെ പ്രധാനപ്പെട്ട ആസ്തിയിൽ കൃത്രിമം കാണിക്കാൻ അത്രയധികം അധികാരം, സ്വാധീനം ആവശ്യമാണ്. പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala സന്നിധാനത്ത് വലിയ പ്രഭാവ വലയത്തിലും അനിയന്ത്രിതമായ സ്വാതന്ത്ര്യത്തിലുമാണ് വിലസിയതെന്ന് കോടതി നിരീക്ഷിച്ചു. ഒരു സാധാരണ ജീവനക്കാരന് ഒരിക്കലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഈ അധികാരമാണ് പോറ്റിക്ക് ഒരുക്കി കൊടുത്തത് എന്നതിലേക്ക് അന്വേഷണം നീങ്ങണം. ലക്ഷക്കണക്കിന് വിശ്വാസികളുള്ള Sabarimala പോലുള്ള ഒരു പ്രധാന ക്ഷേത്രത്തിൽ നിന്നും ഇത്രയും വലിയ സ്വർണ്ണക്കൊള്ള നടത്താൻ പോറ്റിയെ പോലെ ഒരാൾക്ക് വലിയ വൻ തോക്കുകളുടെ പിന്തുണയില്ലാതെ സാധ്യമല്ല. നിലവിൽ പ്രതികളായവർക്ക് മുകളിലുള്ള ഉന്നത സ്വാധീനമുള്ള വ്യക്തികളിലേക്ക് അന്വേഷണം എത്തണം. തെളിവുകൾ വ്യക്തമാണെന്നും അവരെ വിട്ടുകളയരുതെന്നും കോടതി അന്വേഷണ ഉദ്യോഗസ്ഥന് നേരിട്ട് നിർദ്ദേശം നൽകി. സ്വർണം പൂശുന്നതിനായുള്ള തീരുമാനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നടത്തിയ കണ്ടെത്തലുകൾ ദേവസ്വം ബോർഡ് ഭരണത്തിലെ ഗുരുതരമായ വീഴ്ചകളാണ് ചൂണ്ടിക്കാട്ടുന്നത്. 2019 ദേവസ്വം ബോർഡ് സ്വർണം വീണ്ടും പൂശാനുള്ള തീരുമാനമെടുത്തപ്പോൾ ആ പാളികൾ മുഖ്യപ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാനുള്ള നിർദ്ദേശം യഥാർത്ഥ തീരുമാനത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറിയായിരുന്ന എസ് ജയശ്രീ ഉത്തരവായി പുറത്തിറക്കിയപ്പോഴാണ് സ്വർണം പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ തീരുമാനമായത്. ഉന്നതരുടെ ഒത്താശയോടെയാണ് പോറ്റിക്ക് ഈ സ്വാധീനം ലഭിച്ചതെന്ന് കോടതി നിരീക്ഷിച്ചു. ഈ നടപടി ഭരണതലത്തിലെ കീഴ്വഴക്കങ്ങളെയും സുരക്ഷാ മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള സ്വാധീനത്തിന്റെ തെളിവാണ്. ക്ഷേത്ര സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ പാലിക്കേണ്ട അതീവ ജാഗ്രതയും സുതാര്യതയും ദേവസ്വം ബോർഡിന്റെ ഉന്നത തലത്തിൽ വെച്ച് തന്നെ ലംഘിക്കപ്പെട്ടു എന്നതിന്റെ സൂചനയാണിത്. കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ദേവസ്വം ബെഞ്ച് ഒരു മാസത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കാലാവധി നീട്ടി നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷം അന്വേഷണത്തിൽ കാര്യമായി വേഗതയില്ലെന്ന വിമർശനം ശക്തമാണ്. ഇതിന് പിന്നിൽ രാഷ്ട്രീയപരമായ സമ്മർദ്ദങ്ങൾ ഉണ്ടോ എന്ന ചോദ്യവും ഉയരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് പോലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഭരണതലത്തിലുള്ള ഉന്നതരെ അറസ്റ്റ് ചെയ്യുന്നത് സർക്കാരിന് രാഷ്ട്രീയ തലത്തിൽ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. അതിനായി കടുത്ത നടപടികൾ ഒഴിവാക്കാൻ ചില കേന്ദ്രങ്ങൾ അന്വേഷണ ഏജൻസിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി ആരോപിക്കപ്പെടുന്നു. കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സ്ഥിരമായി ബന്ധമുള്ളവരിലേക്കും നിരന്തരം സമ്പർക്കം പുലർത്തുന്നവരേക്കും അന്വേഷണം നീളേണ്ടതുണ്ട്. മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി എസ് ജയശ്രീ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാർ, എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നിഷേധിച്ച സാഹചര്യത്തിൽ ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ മാത്രമേ വൻ തോക്കുകളിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് സാധിക്കൂ. നിലവിൽ മറ്റു കേസുകളിൽ പ്രതികളായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ എൻ വാസു, എ പത്മകുമാർ എന്നിവരും ഈ കേസുമായി ബന്ധപ്പെട്ട് സംശയത്തിന്റെ നിഴലിലാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ സംസ്ഥാന ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സർക്കാരിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാന പ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ ദേവസ്വം ബോർഡ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള ബന്ധത്തിന്റെ എല്ലാ തെളിവുകളും തന്റെ പക്കലുണ്ടെന്ന സതീശന്റെ വെളിപ്പെടുത്തൽ ഈ കേസിന് രാഷ്ട്രീയ മാനം നൽകി. കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന അദ്ദേഹത്തിന്റെ ആരോപണം ഭരണപരമായ സുതാര്യതയില്ലായ്മയും അഴിമതിയും സർക്കാരിന്റെ മുഖമുദ്രയായി മാറിയെന്ന പ്രതിപക്ഷ നിലപാട് വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി, വിലക്കയറ്റം, 6 ലക്ഷം കോടിയുടെ കടബാധ്യത എന്നിവ ഉയർത്തിക്കാട്ടിയും അദ്ദേഹം സർക്കാരിനെ വിമർശിച്ചു. വി ഡി സതീശന്റെ പ്രതികരണങ്ങൾ സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒരു ക്ഷേത്ര ഭരണപരമായ വിഷയത്തിനപ്പുറം സംസ്ഥാന ഭരണത്തിലെ അഴിമതിയുടെ തെളിവായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രവർത്തികളെ നിരന്തരം ന്യായീകരിക്കുന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ പരിഹസിച്ചും സർക്കാരിന്റെ നിലപാടുകളോടുള്ള ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ കൂടിയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ ഒരു വഴിത്തിരിവാണെങ്കിലും വൻ തോക്കുകളിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് രാഷ്ട്രീയ ഇച്ഛാശക്തി ആവശ്യമാണ്. ഉന്നതരുടെ അറസ്റ്റ് ഉണ്ടാകാതിരിക്കാനുള്ള ഏതൊരു ശ്രമവും കോടതിയുടെ നിരീക്ഷണങ്ങളെയും നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വസ്തതയും ചോദ്യം ചെയ്യുന്നതിന് തുല്യമാകും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ മേൽനോട്ടം, സുതാര്യത, ക്ഷേത്ര സ്വത്തുക്കളുടെ സംരക്ഷണം എന്നിവ സംബന്ധിച്ച നിയമങ്ങളും ചട്ടങ്ങളും കർശനമായി പാലിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ കേസ് അടിവരയിടുന്നത്. Sabarimala എന്ന പുണ്യസ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേസിന്റെ സത്യസന്ധമായ അന്വേഷണവും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതും ഭക്തജനങ്ങളുടെ വിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കും. Sabarimala സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു മോഷണമല്ല, അതൊരു സ്ഥാപനത്തിന്റെ ഭരണപരമായ ഉത്തരവാദിത്വത്തിന്റെയും ധാർമ്മികതയുടെയും തകർച്ചയാണ്. ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണങ്ങളുടെ വെളിച്ചത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ നിയമവാഴ്ച ഉറപ്പാക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അന്വേഷണത്തിന്റെ ഭാവിഗതി സംസ്ഥാനത്തെ നിയമപാലന സംവിധാനത്തിന്റെ നിഷ്പക്ഷതയും ഭരണകൂടത്തിന്റെ സുതാര്യതയും നിർണ്ണയിക്കുന്ന സുപ്രധാന ഘടകമായിരിക്കും.